രമേശ്, ആ പത്തിന്റെ സ്പാനറും എടുത്താണ്.
ആ, ഇതിപ്പോ ശരിയാവൂലേ?
എടാ ഇപ്പഴാ? എടാ ഇതൊരു മൂന്നാല് ദിവസം പിടിക്കും.
മൂന്നാല് ദിവസോ?
പിന്നെ ഈ ബൈക്കിന്റെ എല്ലാം പോയി കിടക്കല്ലേടേ. നിങ്ങൾ പോയിട്ടെ ഒരു അടുത്ത തിങ്കളാഴ്ച വാ, എന്നെ സെറ്റാക്കി വെച്ചിരിക്കാം. നിങ്ങൾ വിട്ടോ.
മാമ നോക്കോളേ.
ഓ നോയിക്കോളാം നോയിക്കോളാം നോയിക്കോളാം. നമ്മളെ സ്വന്തം വണ്ടി കണക്ക് നോയിക്കോളാം. ഡേ രമേശ്, ആ വണ്ടി ഇത് റെഡിയാക്കണ്ടേ.
അളിയ വണ്ടി അളിയാ, കോളേജ് വിടാൻ ടൈമായി.
വണ്ടി വർക്ക്ഷോപ്പിലാടാ.
വർക്ക്ഷോപ്പിലാ?
ഹലോ,
ഏയ് സിനിമയ്ക്ക് മൂന്ന് ഫ്രീ ടിക്കറ്റ് ഇരിക്കും, നിങ്ങൾ കാണൂലേ?
ഞാൻ മൂന്ന് ഫ്രീ ടിക്കറ്റ് ഇരിക്കണം. നമ്മളാണ് നമ്മള് കാണും.
ഡാ എങ്ങനെ പോണത്?
അത് ശരിയാണല്ലേ. നമ്മളില്ല ഏട്ടാ, നമ്മളില്ല. വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കണം.
ആ വർക്കലയിലോട്ട് ഉള്ള ബസ്സുണ്ടോ ഇപ്പൊ?
അയ്യോ, മാനത്തോട്ടല്ല മല നോക്കട്ട്, കാക്കല്ല മലന്ന് പറക്കണെന്ന്.
അത് കാക്കയാ ബസ്സിന്റെ സമയം പറയുന്ന.
അല്ല, ഒരു ചൂട് വെക്കണമെങ്കിൽ തന്നെ വണ്ടിയൊക്കെ വേണമെന്നുള്ള നീയൊക്കെ ബസ് വയ്ക്കുന്നവന്ന്.
നിങ്ങൾ കൂടുതൽ സംസാരം വേണ്ട,
ഏ നിങ്ങൾ സംസാരമൊന്നും വേണ്ട.
ആ ആ പിന്നെ
സമയം പറഞ്ഞാ കേട്ടാ.
ആ
സൗകര്യമില്ല.
ചോദിച്ചോളാം നമ്മള്.
വായ അടിച്ചു പോടാ.
നിങ്ങളെ കൂട്ടി രണ്ടു ദിവസമായി, ഒന്ന് വിളിച്ചു നോക്കിയാലേ.
അടുത്ത തിങ്കളാഴ്ച അല്ലേ അണ്ണൻ വരാൻ പറഞ്ഞ?
കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ലെന്ന് പറയണ സത്യമാണല്ലേ. പെട്ടെന്ന് തിങ്കളാഴ്ച ആയിരുന്നെങ്കിലല്ലേ.
സത്യം.
വർക്ക്ഷോപ്പിലെ മാമൻ വിളിക്കുന്നടാ.
വർക്ക്ഷോപ്പിലാ ഇങ്ങോട്ട്. ഹലോ
മോനെ, ഇത് ആക്രിക്ക് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടാ.
മാമ,
പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ, വണ്ടി ശരിയായിട്ടുണ്ടോ? അത് എടുത്തിട്ട് പോന്നേക്ക.
ശരിയായ തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ടാ.
അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ പെട്ടെന്ന് വന്ന് എടുത്തിട്ട് പോ.
വാടാ മാമ, ദാ വരുന്നു, ദാ വരുന്നു.
വാ വാ വാ.